രാജ്യങ്ങളുടെ ജനാധിപത്യവൽക്കരണത്തെ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഭീഷണിയായി ഇസ്രായേൽ ഭരണവർഗങ്ങൾ പണ്ടുമുതലേ കണ്ടിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ കാഴ്ചപ്പാട് കൂടുതൽ ശക്തമായെന്ന് പറയാം അൻപത്തിനാല് വർഷത്തെ സ്വേച്ഛാധിപത്യ ഭരണത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനു ശേഷം സിറിയയിലും ഇത് സംഭവിച്ചു തുടങ്ങി പലസ്തീനോടുള്ള സിറിയൻ ഐക്യദാർഢ്യം ഇപ്പോൾ സ്വതന്ത്രമായി പ്രകടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് സിറിയക്കാർ അസദിന്റെ ഭരണത്തിന് കീഴിൽ രാജ്യത്തിൻ്റെയും അതിൻ്റെ താല്പര്യങ്ങളുടെയും പരിധിക്കപ്പുറം പലസ്തീനുമായി ഒരു പ്രതിഷേധമോ ഐക്യദാർഢ്യമോ അനുവദനീയമായിരുന്നില്ല ഇസ്രായേലുമായുള്ള അതിർത്തിക്കടുത്ത് ഏതെങ്കിലും തരത്തിലുള്ള ചെറുത്തുനിൽപ്പും സാധ്യമായിരുന്നില്ല ജനകീയ ഉപരോധത്തിലെ ഈ മാറ്റത്തിൽ വ്യക്തമായും ആശങ്കാകുലരായ ഇസ്രായേൽ സ്ത്രീയൻ പരിവർത്തന പ്രക്രിയയെ ദുർബലപ്പെടുത്തുന്നതിനും വിഭജിക്കുന്നതിനും വേണ്ടി നിരവധി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് അസദിന്റെ പതനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ സൈന്യം സിറിയയുടെ പുതിയ ഭൂമികൾ കൈവശപ്പെടുത്തി അതിൽ ഗോലാൻ കുന്നുകളിലെ ഹെർമോൺ പർവ്വതത്തിന്റെ സിറിയൻ ഭാഗവും തെക്കൻ പ്രദേശങ്ങളും ഉൾപ്പെടുന്നുണ്ട് കൂടാതെ സിറിയയുടെ സൈനിക കേന്ദ്രങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഇസ്രായേൽ നശിപ്പിച്ചു ഈ റെയ്ഡുകൾ വ്യക്തമായ ഒരു രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നത് പുതിയ രാഷ്ട്രം ഒരു യുദ്ധ സ്വഭാവമുള്ള നിലപാട് സ്വീകരിച്ചാൽ ഇസ്രായേൽ സിറിയയുടെ രാഷ്ട്രീയ സ്ഥിരതയെ ഭീഷണിപ്പെടുത്തുമെന്നതാണത് പുതിയ സിറിയയെ ഇസ്രായേൽ ഭയപ്പെടുന്നുണ്ടെന്നതിൻ്റെ തെളിവുകൂടിയാണിത് മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും അധിനിവേശ ഗോലാൻ കുന്നുകളിലെ ജനവാസ കേന്ദ്രങ്ങളുടെ എണ്ണം അൻപതിനായിരം ആയി വർദ്ധിപ്പിക്കുന്നതിന് പതിനൊന്ന് മില്യൺ ഡോളർ അനുവദിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രമേയം നമ്പർ എണ്ണൂറ്റി അറുപത്തിനാല് എന്ന പദ്ധതി ഇസ്രായേൽ സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട് ഗോലാൻ കുന്നുകളെ ശക്തിപ്പെടുത്തുന്നത് ഇസ്രായേൽ എന്ന രാജ്യത്തെ ശക്തിപ്പെടുത്തുന്നത് പോലെയാണെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നത് നിലവിൽ ഗോലാൻ കുന്നുകളിലെ അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടുന്ന ജനവാസ കേന്ദ്രങ്ങളിൽ ഏകദേശം മുപ്പത്തൊന്നായിരം ഇസ്രായേലികളാണ് താമസിക്കുന്നത് ഇവിടെ ഏകദേശം ഇരുപതിനായിരം സിറിയക്കാരുമുണ്ട് ഇതിൽ ഭൂരിഭാഗവും ഡ്രൂസ് വിശ്വാസകരാണ് ഇസ്രായേലിന്റെ അധിനിവേശത്തിന്റെ ഭാഗമായി ഇസ്രായേൽ സൈന്യം പ്രദേശങ്ങൾ ആക്രമിച്ചിരുന്നു റോഡുകൾ ജലവൈദ്യുതി ശൃംഖലകൾ നിരവധി വീടുകൾ കൃഷിയിടങ്ങൾ എന്നിവ തകർത്തു കൂടാതെ സാധാരണക്കാരെ ഉപരോധിക്കുകയും ഭക്ഷണ സാധനങ്ങൾ അവരുടെ ഗ്രാമങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് തടയുകയും അവരുടെ പ്രദേശങ്ങളിൽ നിന്ന് അവരെ പിഴുതെറിയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു ഇതിനെതിരെ പ്രദേശത്ത് പ്രകടനങ്ങളും വിവിധ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളും അരങ്ങേറിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മധ്യത്തിൽ ഹാരിറ്റ്സ് പ്രസിദ്ധീകരിച്ച ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം വടക്ക് തന്ത്രപ്രധാനമായ ഹെർമോൺ പർവ്വതം മുതൽ തെക്ക് ടെൽ കുട്ന വരെ പുതുതായി പിടിച്ചടക്കിയ സിറിയൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ ഏഴ് മുതൽ ഒൻപത് വരെ പുതിയ സൈനിക പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട് അമേരിക്കൻ കമ്പനിയായ പ്ലാനറ്റ് ലാബ്സിന്റെ ചിത്രങ്ങളുടെ വിശകലനം വെളിപ്പെടുത്തുന്നത് ഗണ്യമായ ജലസ്രോതസ്സുകളുടെ ആവാസ കേന്ദ്രമായ ഈ ഗോലാൻ കുന്നുകളിൽ ഭവനങ്ങൾ കമാൻഡ് സെന്ററുകൾ ക്ലിനിക്കുകൾ ഷവറുകൾ എന്നിവയും നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് ഫെബ്രുവരി അവസാനം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗുനൈത്ര ധാര സുവേദ എന്നീ പ്രവിശ്യകൾ ഉൾപ്പെടെ തെക്കൻ സിറിയയിൽ സമ്പൂർണ്ണ സൈനികവൽക്കരണം പ്രഖ്യാപിച്ചിരുന്നു കൂടാതെ ഡമാസ്കസിന് തെക്ക് പുതിയ സിറിയൻ സർക്കാരിന്റെ സൈന്യത്തെ വിന്യസിക്കുന്നത് അനുവദിക്കില്ലെന്നും പ്രഖ്യാപിച്ചിരുന്നു സ്വതന്ത്ര സിറിയയിലെ സമാധാനവും ഐക്യവും എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നതാണ് നിലവിലെ ഇസ്രായേലിന്റെ നടപടി അതിനായുള്ള കളികളും ഇസ്രായേൽ തുടങ്ങിക്കഴിഞ്ഞു കാരണം അവിടുത്തെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ മുതലാക്കി അവിടം പിടിച്ചെടുക്കാൻ ശ്രമിച്ച ഇസ്രായേലിന്റെ നടപടികൾക്കെതിരെ സിറിയയിൽ ശബ്ദമുയരുന്നത് തങ്ങൾക്ക് ഭീഷണിയാണെന്ന് ഇസ്രായേലിന് നന്നായി അറിയാം തെക്കൻ സിറിയയിലെ റൂസ് ജനതയുടെ സംരക്ഷകനായി സ്വയം അവതരിപ്പിച്ചും അവരുടെ സംരക്ഷണത്തിനായി സൈനികമായി ഇടപെടുമെന്ന് ഭീഷണിപ്പെടുത്തിയും ഇസ്രായേൽ സർക്കാർ രാജ്യത്ത് വിഭാഗീയമായ സംഘർഷങ്ങൾ ഇളക്കിവിടാൻ വരെ ശ്രമിച്ചിരുന്നു അതേസമയം റൂസിലെ പ്രധാന സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ ഇസ്രായേലി നേതാക്കളുടെ പ്രസംഗങ്ങൾ നിരസിക്കുകയും അവർ സിറിയയുടേതാണെന്നും രാജ്യത്തിന്റെ ഐക്യമാണെന്നും വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണങ്ങളും സിറിയൻ പ്രദേശങ്ങളിലേക്കുള്ള അധിനിവേശത്തിന്റെ വ്യാപനവും പ്രാദേശിക സമൂഹങ്ങളുടെ ജനാധിപത്യ ജനാധിപത്യവൽക്കരണത്തിനായുള്ള പോരാട്ടങ്ങളും മേഖലയിലെ അമേരിക്കൻ ആധിപത്യ സാമ്രാജ്യത്വ പദ്ധതിയും എല്ലാം സിറിയയിൽ കടുത്ത അരക്ഷിതാവസ്ഥയാണ് ഉണ്ടാക്കുന്നത് പക്ഷേ അതിനെതിരായുള്ള ചെറുത്തുനിൽപ്പും ഇതിനോടകം തന്നെ അവിടെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്